നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Thiruvananthapuram medicalcollege കോടികളുടെ പദ്ധതി നടപ്പിലാക്കുന്നു അവിടെ സർക്കാർ. കേന്ദ്ര സഹായം ഉൾപ്പെടെ Thiruvananthapuram മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് വേണ്ടി ഒഴുക്കിയത് കോടികൾ. മാതൃകാ മെഡിക്കൽ കോളേജ് എന്നാണ് സർക്കാർ Thiruvananthapuram മെഡിക്കൽ കോളേജിനെ വിശേഷിപ്പിക്കുന്നത്. എത്ര കോടി ഒഴുക്കിയാലും എത്ര വികസനങ്ങൾ വരുത്തിയാലും അവിടെയുള്ള ജീവനക്കാരുടെ മനോഭാവം മാറുന്നില്ല എങ്കിൽ ഈ മെഡിക്കൽ കോളേജ് വെറുമൊരു നരകം മാത്രം. ആളുകളെ കൊന്നൊടുക്കാൻ എന്തിനാണിങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് എന്ന് നമ്മൾ ചോദിച്ചു പോകും. Thiruvananthapuram മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ ഒരു രോഗി മരിച്ച സംഭവം. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം ഒരു ശബ്ദ സന്ദേശം തന്റെ സുഹൃത്തിനയച്ചു. ആശുപത്രിയിലുള്ളവരോട് എന്തെങ്കിലും ചോദിച്ചാൽ ഒരു നായയെ നോക്കുന്ന കണ്ടുകൊണ്ടുപോലും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. യൂണിഫോം ഇട്ട ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കാമെന്ന് വെച്ചാൽ അവർ തിരിഞ്ഞു നോക്കില്ല. ചികിത്സ കിട്ടാതെ മരിച്ചത് ഓട്ടോ ഡ്രൈവറായ പത്മന സ്വദേശി വേണു. മരിക്കുന്നതിന് തൊട്ടു മുൻപുള്ള വേണുവിന്റെ ആ ശബ്ദ സന്ദേശം നമ്മെ നടുക്കുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നും അടിയന്തര ആൻജിയോഗ്രാം ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശം നൽകി എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലെത്താൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് രോഗിയായ വേണുവുമായി ആംബുലൻസ് Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് വന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് വേണുവിനെ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. തുടർച്ചയായി 6 ദിവസങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യാതൊരുവിധ ചികിത്സയും കിട്ടാതെ വേണു തുടർന്നു. ഒടുവിൽ ഇന്നലെ വേണു സുഹൃത്തിനൊരു ശബ്ദ സന്ദേശം അയക്കുന്നു. മണിക്കൂറുകൾക്ക് ശേഷം വേണു ഈ ലോകത്തോട് വിട പറഞ്ഞു, അതും ചികിത്സ കിട്ടാതെ. ആശുപത്രിയിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ ഒരക്ഷരം ആരും മിണ്ടുന്നില്ല. നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. കൈക്കൂലിയുടെ കേന്ദ്രമാണിത്. എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാൻ വെള്ളിയാഴ്ച താൻ ഇവിടെ എത്തിയതാണ്. 5 ദിവസമായിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. റൗണ്ട്സിനിടെ പരിശോധിക്കാൻ വന്ന ഡോക്ടറോട് എപ്പോൾ ശസ്ത്രക്രിയ നടത്തുമെന്ന് ഞാൻ ചോദിച്ചു. അവർക്കിതേപ്പറ്റി യാതൊരു ധാരണയുമില്ല. ഞാൻ ശസ്ത്രക്രിയ ടീമിലുള്ള ആളല്ല എന്ന് ഡോക്ടറുടെ മറുപടി. കൈക്കൂലിക്ക് വേണ്ടിയാണോ ഇവർ ഇങ്ങനെ ചെയ്യുന്നത്? സാധാരണക്കാരുടെ ആശ്രയമാകേണ്ട മെഡിക്കൽ കോളേജുകൾ ഇപ്പോൾ രോഗികളുടെ അറവുശാലയായി മാറുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇത് പുറം ലോകത്തെ അറിയിക്കണമെന്ന് തന്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ വേണു പറയുന്നു. ശബ്ദരേഖയുടെ പശ്ചാത്തലത്തിൽ വേണുവിനാവശ്യമായ ചികിത്സകൾ കിട്ടിയില്ല എന്ന് കുടുംബം പരാതിപ്പെടുന്നു. എന്നാൽ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ഒക്കെ സംഘടനാ സംവിധാനം ശക്തമാണ്. അവർക്ക് നേരെ ഒരു ചൂണ്ടുവിരൽ ഉയർത്താൻ ആരോഗ്യമന്ത്രിക്ക് ത്രാണിയില്ല. Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറോട് രോഗിയുടെ ഏതെങ്കിലും ബന്ധു ചോദ്യം ചോദിച്ചാൽ ഡോക്ടറെ കയ്യേറ്റം ചെയ്തു എന്ന പേരിൽ അവർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. മാഫിയ സംഘത്തിൽപ്പെട്ടവരാണ് മിക്ക സെക്യൂരിറ്റി ജീവനക്കാരും. അതുകൊണ്ട് തന്നെ ഗുണ്ടകളെ പോലെ അവർ രോഗികളുടെ ബന്ധുക്കളെ കൈകാര്യം ചെയ്യുന്നു. രോഗം മൂർച്ഛിച്ച് അവശനിലയിലായി മെഡിക്കൽ കോളേജിലെത്തിയാൽ പലരുടെയും വിധി ഒരു ദുരന്തം തന്നെയാണ്. നെഞ്ചുവേദനയെ തുടർന്ന് ചവറ പ്രാഥമിക ആശുപത്രിയിലാണ് വേണുവിനെ ആദ്യം ചികിത്സയ്ക്കായി എത്തിച്ചത്.
പിന്നാലെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണം, ഇല്ലെങ്കിൽ ജീവൻ അപകടമുണ്ട് എന്ന് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ. തുടർന്നാണ് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചാൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാമെന്ന് പ്രതീക്ഷിച്ച് ബന്ധുക്കൾ Thiruvananthapuram മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. എന്നാൽ വേണുവിന്റെ കാര്യത്തിൽ ചികിത്സാ പിഴവുണ്ടായിട്ടില്ല എന്ന വിചിത്ര വിശദീകരണമാണ് Thiruvananthapuram medicalcollege ആശുപത്രിയിലെ ഡോക്ടർമാർ നൽകുന്നത്. ഡോക്ടർമാരെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലുമുള്ള ആർജവം ഈ ഭരണകൂടത്തിനില്ല. അവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നു ഭരണവർഗം. രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള സമയം കഴിഞ്ഞിരുന്നുവെന്ന വിചിത്ര വിശദീകരണമാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകുന്നത്. രോഗിയുടെ നില ആദ്യം തൃപ്തികരമായിരുന്നുവെന്ന മറ്റൊരു വിശദീകരണവും. ഓരോ ജീവനും എത്രമാത്രം വിലയുണ്ട് എന്ന് മനസ്സിലാക്കാത്ത കുറെ സർക്കാർ ജീവനക്കാർ, അവരുടെയൊക്കെ കണ്ണിൽ ഈ സർക്കാർ ആശുപത്രിയിലേക്ക് എന്തോ ദാനം സ്വീകരിക്കാനെന്ന മട്ടിലാണ് സാധാരണ ജനങ്ങൾ എത്തുന്നത് എന്നവർ കരുതുന്നു. ഖജനാവിലെ പണം നമ്മൾ എണ്ണിക്കൊടുത്താണ് ഈ ആശുപത്രി ജീവനക്കാരെയും ഡോക്ടർമാരെയും ഒക്കെ തീറ്റിപ്പോറ്റുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാർക്ക് പോലും വേണ്ടത്ര ആത്മാർത്ഥതയില്ല. ഇവരൊക്കെ മറ്റു സംസ്ഥാനങ്ങളിലെ ആശുപത്രി ജീവനക്കാരുടെ പ്രവർത്തന ശൈലി ഇപ്പോൾ മനസ്സിലാക്കണം. എന്തിനേറെ തമിഴ്നാട്ടിലെ ആശുപത്രികളിലെ ജീവനക്കാരുടെ മനോഭാവം പോലും ഇന്നേറെ മാറിയിരിക്കുന്നു. സർക്കാർ ഖജനാവിലെ പണം എണ്ണി വാങ്ങിക്കൊണ്ടാണ് ഇവരൊക്കെ ഇത്തരം ആശുപത്രികൾ ഭരിക്കുന്നത്, വിരാജിക്കുന്നത്. പാവപ്പെട്ട രോഗികളുടെ ഏക ആശ്രയമാണ് ഈ മെഡിക്കൽ കോളേജുകളും ജില്ലാ ആശുപത്രികളുമൊക്കെ. വേണുവിൻ്റേത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തുന്ന അനേക രോഗികളിൽ ഒരാൾ മാത്രമാണ് മരിച്ച വേണു. എത്രയെത്ര ജീവനുകളാണ് അവിടെ ഇത്തരം നിഷ്ക്രിയാവസ്ഥയിൽ നഷ്ടപ്പെടുന്നത്. അവരുടെ കുടുംബങ്ങൾക്ക് ഉറ്റ തുണയെ നഷ്ടപ്പെടുന്നു. ഏറെ സ്വപ്നങ്ങളോടെ ജീവിതത്തെ കാണുന്ന ഒട്ടനവധി ആളുകളുടെ ജീവനാണ് ഇവർ തല്ലിക്കെടുത്തുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ പേരിൽ ആശുപത്രിയിൽ നേരത്തെ എത്തിച്ചാൽ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും എന്നിരിക്കെ എത്ര നിഷ്ക്രിയ പ്രവർത്തനങ്ങളാണ് Thiruvananthapuram medicalcollege ആശുപത്രിയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഇത്തരം ജീവനക്കാരെ പറഞ്ഞുവിടാനുള്ള ആർജവം ഈ ഭരണകൂടത്തിനുണ്ടാകണം. കുറഞ്ഞ പക്ഷം ഈ ഡോക്ടർമാരുടെ ധാർഷ്ട്യം നിയന്ത്രിക്കാനെങ്കിലുമുള്ള ആർജവം ആരോഗ്യമന്ത്രിക്കുണ്ടാവണം. നമ്പർ 1 ആരോഗ്യ കേരളമെന്നൊക്കെ തള്ളിയിട്ട് എന്ത് കാര്യം? ഏറെ വേദനയോടെയാണ് വേണുവിൻ്റെ ഈ ശബ്ദരേഖ നമ്മൾ കേൾക്കുന്നത്. ഈ ശബ്ദരേഖ പരമാവധി ജനങ്ങളിലെത്തിക്കണം. medicalcollege ആശുപത്രിയിലെ ഈ ജീവനക്കാരുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം. ഇനിയും മറ്റൊരു രോഗിക്ക് ഇതേ നില വരരുത്. ഗതികേടുകൊണ്ടാണ് നിങ്ങളുടെ അടുക്കൽ സഹായവും തേടി പാവപ്പെട്ട രോഗികളെത്തുന്നത് എന്ന് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരും ഡോക്ടർമാരുമൊക്കെ മനസ്സിലാക്കണം. സ്വകാര്യ ആശുപത്രികൾ രോഗികൾക്ക് വേണ്ടി മത്സരിക്കുകയാണ്. പക്ഷേ അവർ പിടുങ്ങുന്ന പണം അതിനൊരു കണക്കില്ല. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാനുള്ള പണമില്ലാത്ത പാവങ്ങളാണ് സാധാരണ ഇത്തരം മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്കായി എത്തുന്നത്.
അവരുടെ ജീവന് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ഈ ജീവനക്കാരും ഡോക്ടർമാരുമൊക്കെ എങ്ങനെ തീർക്കും ഈ ശാപം? വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം ഇങ്ങനെ.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ Thiruvananthapuram medicalcollege മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക Thiruvananthapuram medicalcollege. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാൻ ഈ ആശുപത്രിയിൽ ഞാനിവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന വെള്ളിയാഴ്ച വൈകിട്ട്, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് 6 ദിവസം തികയ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് Thiruvananthapuram ത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് 5-ാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോൾ നടക്കും, എപ്പോൾ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിനൂടി 5 ദിവസം എമർജൻസി പേഷ്യൻറ്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. Thiruvananthapuram എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട 2 പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാം. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ Thiruvananthapuram മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ. എന്തു അൻവർ സാത്തെ, ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാത്തിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. ഓക്കെ.